അഞ്ഞൂറ് രൂപ, നൂറ് രൂപ നോട്ടുകൾ കൈവശമുള്ള മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. രാജ്യത്ത് നിലവിൽ പ്രചാരത്തിലുള്ള നൂറ്, അഞ്ഞൂറ് രൂപ നോട്ടുകളിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്താൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ തയ്യാറെടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കറൻസി അപ്ഡേറ്റിന്റെ ഭാഗമായാണ് പുതിയ നടപടിയെന്ന് ആർ ബി ഐ അറിയിച്ചിരിക്കുകയാണ്. നൂറ് രൂപ, അഞ്ഞൂറ് രൂപയുടെ പഴയ നോട്ടുകളെ അപേക്ഷിച്ച് പുതിയ നോട്ടുകളിൽ സുരക്ഷയും ഈടുനിൽപ്പും വർദ്ധിപ്പിക്കുന്നതിനായുള്ള പരിഷ്കാരങ്ങളാണ് വരുത്തുന്നത്. നോട്ടുകളുടെ പ്രിന്റിംഗിൽ കൂടുതൽ വ്യക്തത ഉറപ്പാക്കും. നോട്ടുകൾ കൈകാര്യം ചെയ്യുമ്പോൾ മഷി മങ്ങുന്നത് തടയാൻ കൂടുതൽ കരുത്തുള്ള മഷി ഉപയോഗിക്കും. വാട്ടർമാർക്കിന്റെ വ്യക്തത വർദ്ധിപ്പിക്കുകയും മൈക്രോ ലെറ്ററിംഗ് കൂടുതൽ ശക്തമാക്കുകയും ചെയ്യും. കാഴ്ച പരിമിതിയുള്ളവർക്കും മറ്റും നോട്ട് തിരിച്ചറിയാൻ സഹായിക്കുന്ന ടാക്ടൈൽ മാർക്കുകൾ കൂടുതൽ വ്യക്തമാക്കും. ദൈനംദിന ഇടപാടുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന നോട്ടുകളാണ് നൂറ് രൂപയും അഞ്ഞൂറ് രൂപയും. നിരന്തരമായ ഉപയോഗം മൂലം ഇവ പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുള്ളതിനാലാണ് ഈടുനിൽപ്പ് വർദ്ധിപ്പിക്കുന്നത്. കൂടാതെ കള്ളനോട്ടുകൾ നിർമ്മിക്കുന്നത് തടയാൻ ആധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണെന്നും ആർ ബി ഐ ചൂണ്ടിക്കാട്ടുന്നു. നോട്ടുകളുടെ രൂപകൽപ്പനയിൽ മാറ്റമില്ലെങ്കിലും അവയുടെ സുരക്ഷയും ഈടുനിൽപ്പും വർദ്ധിപ്പിക്കുന്നതിനായുള്ള പരിഷ്കാരങ്ങളാണ് നിലവിൽ വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ഇത് രണ്ടായിരത്തി പതിനാറിലേതുപോലെയുള്ള നോട്ട് നിരോധനമല്ലെന്നും നിലവിലുള്ള നോട്ടുകൾ അസാധുവാകില്ല എന്നും ആർ ബി ഐ വ്യക്തമാക്കിയിട്ടുണ്ട്. വരും മണിക്കൂറുകളിലെ പുത്തൻ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.